നമസ്കാരം. റിലീസായ അന്ന് മുതൽ തന്നെ വലിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയ മലയാള ചലച്ചിത്രമാണ് പൃഥ്വിരാജ് സംവിധാനം ചെയ്ത മോഹൻലാൽ ചിത്രമായ എമ്പുരാൻ. ആ ചിത്രത്തിനുള്ളിലെ രാജ്യവിരുദ്ധ കണ്ടന്റുകൾ അല്ലെങ്കിൽ ഭീകരതയെയും അതുപോലെ തന്നെ കലാപത്തെയും ഒക്കെ പ്രോത്സാഹിപ്പിക്കുന്ന, മഹത്വവൽക്കരിക്കുന്ന രംഗങ്ങൾ, അതോടൊപ്പം തന്നെ ആ സിനിമ നൽകുന്ന സന്ദേശം, ഇതെല്ലാം രാജ്യവിരുദ്ധമാണ്, ഏകപക്ഷീയമായി ഒരു വിഭാഗത്തെ ആക്രമിക്കുന്നതാണ് എന്നൊക്കെയാണ് പലതരത്തിലുള്ള വിമർശനങ്ങൾ ഇതിനോടകം തന്നെ ഉയർന്നിരുന്നത്. ഈ വിമർശനങ്ങളെല്ലാം ശരിയാണ് എന്ന് അംഗീകരിച്ചുകൊണ്ട് തന്നെ ഈ ചിത്രത്തിന് പിന്നിൽ പ്രവർത്തിച്ച അണിയറ പ്രവർത്തകർ ഈ ചിത്രം വീണ്ടും സെൻസർ ചെയ്യുകയും ചില ഭാഗങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് വീണ്ടും പ്രദർശനം തുടരുകയുമാണ് ചെയ്തത്. പക്ഷേ ഇത് ഒഴിവാക്കിയത് ഈ സിനിമയുമായി അല്ലെങ്കിൽ ഈ സിനിമ വിളമ്പുന്ന രാജ്യവിരുദ്ധതയ്ക്ക് യാതൊരു കുറവും വരുത്തിയിട്ടില്ല എന്നാണ് ഇപ്പോഴും ജനങ്ങൾ അഭിപ്രായപ്പെടുന്നത്. എന്തായാലും എമ്പുരാൻ എന്ന ചിത്രവുമായി ബന്ധപ്പെട്ട് റീസെൻസറിങ്ങിന് ശേഷം ഈ ചിത്രത്തിലേക്ക് ഈ ചിത്രം കാണാൻ എത്തുന്ന ആളുകളുടെ എണ്ണം കുറഞ്ഞു എന്ന് പല മാധ്യമങ്ങളും ഇതിനോടകം തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. എന്നാൽ ഇപ്പോൾ എമ്പുരാനെക്കുറിച്ചുള്ള ഒരു വിമർശനം ഏറെ ശ്രദ്ധേയമാവുകയാണ്. അത് മറ്റാരുടേതുമല്ല, റിട്ടയേർഡ് IPS R ശ്രീലേഖയുടെ വിമർശനമാണ്, അല്ലെങ്കിൽ ഈ സിനിമ കണ്ടതിന് ശേഷമുള്ള അഭിപ്രായമാണ് ഇപ്പോൾ ശ്രദ്ധേയമാകുന്നത്. അവർ അവരുടെ യൂട്യൂബ് ചാനലിലൂടെയാണ് ഈ സിനിമയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. അതായത് എമ്പുരാൻ എന്ന ചലച്ചിത്രം എംബോക്കിത്തരമാണ് എന്നാണ് ആർ ശ്രീലേഖയുടെ അഭിപ്രായം. അതിന് അവരുടേതായ കാരണങ്ങളും അതിൽ പറയുന്നുണ്ട്. അതായത് BJP എന്ന രാഷ്ട്രീയ പാർട്ടി സംസ്ഥാനത്ത് അധികാരത്തിൽ വന്നാൽ അല്ലെങ്കിൽ കേരള സംസ്ഥാനത്ത് ആ രാഷ്ട്രീയ പാർട്ടി സ്വാധീനം ഉറപ്പിച്ചാൽ സംസ്ഥാനത്തിനത് ഗുണകരമല്ല എന്ന സന്ദേശമാണ് എമ്പുരാൻ എന്ന സിനിമ നൽകുന്നത്. രാജ്യം ഭരിക്കുന്ന പാർട്ടിയാണ് BJP. രാജ്യത്തെ ഒട്ടനവധി ഏറ്റവും അധികം സംസ്ഥാനങ്ങൾ ഭരിക്കുന്ന പാർട്ടി കൂടിയാണ് BJP. കേരളമടക്കം ചുരുക്കം ചില പ്രദേശങ്ങളിൽ മാത്രമാണ് BJPക്ക് അതിൻ്റെ രാഷ്ട്രീയ സ്വാധീനം വർദ്ധിപ്പിക്കാൻ കഴിയാതെ പോയത്. ആ സ്ഥലങ്ങളിലാണ് ഇപ്പോൾ BJP ശക്തി വർദ്ധിപ്പിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP കേരളത്തിൽ അക്കൗണ്ട് തുറന്നതോടുകൂടി കേരളത്തിലും ഒരു ശക്തിയായി അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ ശക്തിയായി BJP വളർന്നു വരുന്നു എന്ന ഒരു ആശയം അല്ലെങ്കിൽ അങ്ങനെ ഒരു വസ്തുത കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അടക്കമുള്ളവർ ഔദ്യോഗികമായി തന്നെ വിലയിരുത്തുമ്പോഴാണ് ഇത്തരമൊരു പ്രമേയവുമായി ഒരു സിനിമ വരുന്നത്. അതായത് BJP കേരളത്തിലേക്ക് സ്വാധീനം ഉറപ്പിച്ചുകൊണ്ടിരിക്കുന്നു, അങ്ങനെ വരുന്നത് അപകടകരമാണ്. എന്തുകൊണ്ടാണ് അത് അപകടം എന്ന് ഗുജറാത്ത് കലാപത്തെ മാതൃകയാക്കിക്കൊണ്ട് അതിനെ വരച്ചു കാട്ടിക്കൊണ്ട്, അത് എങ്ങനെയാണ് വരച്ചു കാട്ടുന്നത് എന്ന് വെച്ചാൽ വസ്തുതാപരമായ കാര്യങ്ങൾ കൊണ്ടല്ല, ഏകപക്ഷീയമായി ഒരു ഭാഗത്തെ മാത്രം അഭിപ്രായം ക്രോഡീകരിച്ചുകൊണ്ടുള്ള വരച്ചു കാട്ടലാണ് നടത്തിയിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ സിനിമ കാണാൻ പോയത് എന്ന വിശദീകരണവും അവർ നൽകുന്നുണ്ട്. അതായത് പൃഥ്വിരാജ് ഒരു നല്ല നടനാണ്. ലൂസിഫർ എന്ന സിനിമ എമ്പുരാൻ്റെ ആദ്യ ഭാഗമായിരുന്നല്ലോ ലൂസിഫർ. ആ ലൂസിഫർ എന്ന സിനിമ കണ്ട് ഇഷ്ടമായിരുന്നു. ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് ഈ ചലച്ചിത്രം എമ്പുരാൻ എന്ന ചലച്ചിത്രം കാണാൻ പോയത്. പക്ഷേ സിനിമയിലാകെ വയലൻസ് മാത്രമാണ്, വലിയ രീതിയിലുള്ള കൊലപാതക സീനുകൾ, ചോര ചീന്തുന്ന സീനുകൾ, ഇതെല്ലാമാണ് ആ ചിത്രത്തിൽ ഉണ്ടായിരുന്നത്. മാർക്കോ എന്ന ചലച്ചിത്രം നമ്മൾ കണ്ടതാണ്. ആ മാർക്കോ എന്ന ചലച്ചിത്രത്തിൽ വലിയ രീതിയിലുള്ള വയലൻസ് ഉണ്ടായിരുന്നു. ആ വയലൻസ് ഈ ചിത്രത്തിൻ്റെ നിർമ്മാതാക്കൾ ഈ വയലൻസ് ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി മാത്രമാണ് ഈ ചിത്രമെന്ന് നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. മാത്രമല്ല, ആ സിനിമയ്ക്ക് എ സർട്ടിഫിക്കറ്റാണ് ലഭിച്ചത്. പക്ഷേ അതിനോളം തന്നെ വയലൻസ് ഇതിനകത്തുണ്ടായിരുന്നു എന്നാണ് ശ്രീലേഖ പറയുന്നത്. ഇത്രയധികം വയലൻസ് ഉള്ള ചിത്രത്തിന് U/A certificate എങ്ങനെ കിട്ടി എന്നും അവർ സംശയം ഉന്നയിക്കുന്നുണ്ട്. മാത്രമല്ല, U/A 16 above എന്ന സർട്ടിഫിക്കറ്റുള്ള ചലച്ചിത്രത്തിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അദ്ദേഹത്തിൻ്റെ കൊച്ചുമകനുമായി പോയത് എന്തിനാണ് എന്ന ചോദ്യവും അവർ ഉന്നയിക്കുന്നുണ്ട്. എന്ത് സന്ദേശമാണ് ഇവർ മുഖ്യമന്ത്രി ഇതിലൂടെ നൽകാൻ പദ്ധതിയിട്ടിരുന്നത് എന്നും അവർ ചോദിക്കുന്നുണ്ട്. എന്തായാലും വ്യാപകമായ വിമർശനങ്ങൾക്ക് രാജ്യവിരുദ്ധ കണ്ടന്റിൻ്റെ പേരിൽ മാത്രമല്ല തീവ്രവാദത്തെയും കൂട്ടക്കൊലയെയും ഒക്കെ പ്രോത്സാഹിപ്പിക്കുന്ന അല്ലെങ്കിൽ മഹത്വവൽക്കരിക്കുന്ന പ്രമേയത്തിനൊക്കെ വലിയ രീതിയിൽ വിവാദം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഈ ചലച്ചിത്രം, ആ ചലച്ചിത്രത്തിനെതിരെ മുൻ IPS ഉദ്യോഗസ്ഥയാണ്, കേരളത്തിലെ ആദ്യ വനിതാ IPS ഉദ്യോഗസ്ഥ കൂടിയാണ് ആർ ശ്രീലേഖ. ആർ ശ്രീലേഖയാണ് ഇത്തരത്തിൽ വളരെ രൂക്ഷമായ വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.